രോഹിതേട്ടാ, ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. മലയാളികൾ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച ഒരു ശിക്ഷാവിധിയാണ്. പക്ഷേ ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലുമോ? അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ അവസാനമായി ഒരു വധശിക്ഷ നടപ്പാക്കിയിട്ട് ഏതാണ്ട് മുപ്പത്തിനാലിലധികം വർഷങ്ങൾ, നാൽപ്പതോളം വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിപ്പർ ചന്ദ്രനെയാണ് കണ്ണൂർ ജയിലിൽ വെച്ച് തൂക്കിക്കൊല്ലുന്നത്. പിന്നീട് അങ്ങനെ തൂക്കി കൊല്ലൽ എന്ന് പറയുന്ന പ്രക്രിയ അല്ലെങ്കിൽ വധശിക്ഷ നമ്മുടെ നാട്ടിൽ നടപ്പാക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പൊ അമീറുൽ സലാം, ജിഷ വധക്കേസിൽ അമീറുൽ സലാമിനെ തൂക്കിക്കൊല്ലുമെന്നുള്ള വിധി വന്നു. അന്നും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. വിധി വന്നത് നല്ലത്, പക്ഷേ തൂക്കിക്കൊല്ലുമോ? അതുപോലെ തന്നെയാണ് ഗ്രീഷ്മയെയും തൂക്കിക്കൊല്ലുമോ?
ഈ രണ്ട് കേസുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഗ്രീഷ്മയുടെ കേസും ജിഷയുടെ കേസും. ജിഷയുടെ കേസിലേക്ക് വരാം, ഗ്രീഷ്മയുടെ കേസിലേക്ക് വരും. ഷാരോൺ കൊലപാതകത്തിൽ ഇന്ന് കീഴ്ക്കോടതി വിധിച്ചിരിക്കുകയാണ് തൂക്കിക്കൊല്ലാൻ. ഇനി ഇവർക്ക് അപ്പീൽ പോവാം, ഹൈക്കോടതി പോവാം, സുപ്രീം കോടതി പോവാം, രാഷ്ട്രപതിയുടെ ദയാഹർജിക്ക് പോവാം, ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. പക്ഷേ ഇത് ഏറ്റവും ഹൈലൈറ്റ് ആയ കാര്യം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് ഗ്രീഷ്മ ഈ കുറ്റകൃത്യം ചെയ്തത്. ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ പ്രായം ഇരുപത്തിനാല്. മൂന്ന് വർഷം നീണ്ട വിചാരണ കാലഘട്ടങ്ങളായിരുന്നു. ഏതാണ്ട് നൂറ്റിയൊന്ന് ദിവസത്തോളം കണ്ടാണ് ഗ്രീഷ്മ ജയിൽവാസം അനുഭവിച്ചത്. ബാക്കി പരോളിൽ പുറത്തു തന്നെയായിരുന്നു. ഇനി ഇവൾക്ക് പരോൾ കിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. അതായത്
വധശിക്ഷയ്ക്ക് പൊതുവെ പരോളില്ലല്ലോ.
ഇല്ല, പരോളില്ല, ഏകാന്ത തടവായിരിക്കും.
അല്ല, എനിക്ക് തോന്നുന്നു ദയാഹർജി കിട്ടാത്തത് വരെ, കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് ഏകാന്ത തടവിലേക്ക് മാറുന്നത്.
ആ ഏകാന്ത തടവിലേക്ക് വന്നു. എന്നാലും അവിടെ അതിസുരക്ഷാ സെല്ലിലായിരിക്കും ഇനിയുള്ള കാലഘട്ടം. നാൽപ്പതോളം പേർ ഇന്ത്യയിൽ വധശിക്ഷ കാത്ത് കിടക്കുന്നുണ്ട്. നാൽപ്പത് വർഷത്തോളം, അതായത് ശില്പ ആദ്യമേ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളം ആവുന്നു ഇന്ത്യയിൽ ഒരു വധശിക്ഷ നടപ്പിലാക്കിയിട്ട്. ഓക്കെ, അപ്പോൾ നാൽപ്പതോളം പേരാണ് ഇന്ത്യയിൽ പാൻ ഇന്ത്യ ലെവലിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കുന്നത്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം, മലയാളിക്ക് അപമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രായം കുറഞ്ഞ വധശിക്ഷ വിധിക്കപ്പെട്ട സ്ത്രീയാണ് ഇന്ത്യയിൽ ഗ്രീഷ്മ എന്ന് പറയുന്ന മലയാളി.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആകെ മൊത്തം ഒരു സ്ത്രീക്ക് മാത്രമാണ് ഇത്തരത്തിൽ വധശിക്ഷ.
ഉം അതെ, മലയാളി രാക്ഷസി. അതായത് ഇരുപത്തിയൊന്ന് വയസ്സിൽ കുറ്റകൃത്യം ചെയ്ത മലയാളി രാക്ഷസിയായ പെൺകുട്ടി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, രാക്ഷസിയായ ഗ്രീഷ്മയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയായി ഇപ്പോ വധശിക്ഷ വിധിച്ച് വിധിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കാൻ പോകുന്നത്. ഇവള് വിചാരിച്ചത് കൂടി വന്ന ഒരു പത്ത് പന്ത്രണ്ട് വർഷം ജയിലിൽ കിടക്കാം, പിന്നീട് ഇറങ്ങി വന്ന് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ളതൊക്കെയാണ്. ഇനി മേൽക്കോടതിയിലേക്കൊക്കെ പോയാൽ പോലും, ഇപ്പം അമീറുൽ ഇസ്ലാമിന്റെ കേസിൽ പോലും ഒരുപാട് പഴുതുകൾ ഉണ്ടായിരുന്നത് വാദിക്കാൻ. കൃത്യമായ ഒരു വക്കീലിനെ വെച്ച് വാദിച്ചാൽ അമീറിന് സുഖമായി തൂക്കേറി നിന്ന് ഊരി വരാമെന്ന സാഹചര്യം ആ കേസിലുണ്ടായിരുന്നു. കാരണം അത് ആ അന്വേഷണത്തിൽ പോലീസിന്റെ പല കാര്യങ്ങളിലും ഇപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. അവിടെ നടന്ന പല സംഭവവികാസങ്ങളും, ചെരുപ്പ് കെട്ടി തൂക്കിയത്, ചെരുപ്പിന്റെ അളവ്, അമീറുൽ ഇസ്ലാമിന് വൈരാഗ്യം ഉണ്ടാകാൻ പറഞ്ഞ കാരണം, ഇതൊക്കെ പല വിഷയങ്ങളായി അവിടെ നിലനിൽക്കുന്നു. നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ചായിരുന്നെങ്കിൽ അമീറുൽ ഇസ്ലാമിന്റെ തൂക്കേറ് ഒഴിവാക്കപ്പെടാമായിരുന്നു. പക്ഷെ ഗ്രീഷ്മയുടെ കേസിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ആ അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ ഈശ്വരൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആരെങ്കിലും ഇടപെടണം. അങ്ങനെ ഒരാൾ ഇതിനകത്ത് ഇടപെടുമെന്ന് തോന്നുന്നില്ല. ഇനി ഒരു വിധത്തിൽ നല്ലതാ, പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങോട്ട് തൂക്കിക്കൊല്ലണ്ട. അവൾ ഇരുട്ടറയിൽ കിടക്കണം, ജയിലിൽ കിടക്കണം. ജയിലിൽ നരകിക്കാനൊന്നും ഇല്ലെന്നൊക്കെയാണ് കേൾക്കുന്നത്. ജയിലിൽ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ ജയിലിൽ ചെന്ന് കയറുന്നവർക്ക് നടയടിയും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത്തരത്തിൽ അനുഭവിച്ച് തീരണം എന്നുള്ളതാണ് ഇരുപത്തിനാല് വയസ്സുള്ള വിവാഹിതയായ ഒരു കുട്ടി എന്ന ലെവലിൽ. കാരണം അവൾ ചെയ്ത കുറ്റകൃത്യത്തിന്റെ ആഴം അത്രത്തോളം വലുതാണ്. കൂട്ടക്കൊല ചെയ്ത ഒരു സ്ത്രീയാണ് ഇതിനു മുമ്പ് തൂക്കിക്കൊന്നിരിക്കുന്നത് ഇന്ത്യയിൽ. ഇവള് കൂട്ടക്കൊലയൊന്നും ചെയ്തില്ല. പക്ഷെ ഒരു മലയാളത്തിന്റെ മുഴുവൻ അമ്മ മനസ്സുകളെയും മലയാളി മനസ്സുകളെയും അത്രത്തോളം വേദനിപ്പിച്ചൊരു വിഷയമാണ്. കമന്റ് ബോക്സ് എടുത്ത് പരിശോധിച്ച് നോക്കുക, ഇവർക്ക് അനുകൂലമായിട്ട് ഒരു കമന്റ് പോലുമില്ല. കാത്തിരുന്ന വിധി, ഇന്ത്യൻ നിയമവ്യവസ്ഥ എല്ലാവരും പാടി പുകഴ്ത്തുന്ന വിധി, അന്വേഷണ സംഘത്തെ പാടി പുകഴ്ത്തുകയാണ്. പഴുതടച്ച അന്വേഷണത്തിലൂടെ അന്വേഷണ സംഘം ഗ്രീഷ്മയെ കൃത്യമായി, ആരും പ്രതീക്ഷിച്ചില്ല. സത്യം പോലെ ഞാൻ ഇന്നലേക്ക് ഈ വാർത്തയൊക്കെ ചെയ്യുമ്പോഴും ഞാൻ പ്രതീക്ഷിച്ചില്ല പരമാവധി ശിക്ഷ ഇവൾക്ക് ലഭിക്കും എന്നുള്ളത്, ഒരു പ്രായത്തിന്റെയോ അല്ലെങ്കിൽ സ്ത്രീ എന്ന പരിഗണനയൊക്കെ കിട്ടുമെന്നാണ് വിചാരിച്ചത്. ഞാൻ കൃത്യമായി നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ജഡ്ജിക്ക് ഈ പ്രായത്തിലുള്ള ഒരു മകൻ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ മകൾ ഉണ്ടായേക്കാം, ഏഹ് സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ പിന്നെ ഗ്രീഷ്മയുടെ കുടുംബത്തോടാണ് പറയാറുള്ളത്, ദയവ് ചെയ്ത് അമ്മയുടെ കേസ് വെറുതെ വിട്ടതിൽ ഇനി നടപടിയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവള് ചെയ്ത, കുടുംബത്തിലൊരാൾ ചെയ്ത, പെങ്ങളുടെ മകൾ ചെയ്ത ഈ കുറ്റകൃത്യത്തെ സഹായിക്കാൻ പോയ അയാൾ നിയമത്തിന്റെ മുന്നിൽ കുറ്റക്കാരനാണ്, അമ്മാവൻ കുറ്റക്കാരനാണ്. അതാ വഴിക്ക് പോട്ടെ. ഇവക്ക് വേണ്ടി അപ്പീൽ പോകരുത്. ദയവ് ചെയ്ത് ദൈവത്തി കുടുംബത്തിനോടുള്ള അഭ്യർത്ഥനയാണ്. നിങ്ങളുടെ മകളുടെ പ്രായമുള്ളൊരു പയ്യനെയാണ് ഇവൾ കൊന്നത്. വെറുതെ കൊന്നതല്ല, സ്നേഹിച്ച് സ്നേഹിച്ച് ഇഞ്ചിഞ്ചായി കൊന്നു. നാക്ക് മുതൽ മലദ്വാരം വരെ പുള്ളി അടർന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും പറ്റാതെ ആ ചെറുക്കൻ പതിനൊന്ന് ദിവസം അനുഭവിച്ചത്, ആ കുടുംബം അനുഭവിച്ചത്, ഈ സമൂഹം അനുഭവിച്ചത്, ഇതൊക്കെ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ ഇവള് ചാവുള്ള പറ്റുമെന്ന് വിചാരിക്കണം. ഈ അച്ഛനും അമ്മയും വിചാരിക്കണം ഇവര് പ്രസവിച്ചത് ഒരു ചാപിള്ളയായിരുന്നു. രാക്ഷസിയെ ജന്മം കൊടുത്ത നിങ്ങളുടെ ഗർഭപാത്രത്തെ പിഴയ്ക്കുന്നില്ല. ദയവ് ചെയ്ത് ഇവക്ക് വേണ്ടിയിട്ട് അപ്പീലിന് പോകരുത്. ഒരു വക്കീലന്മാരും ഇവളുടെ ഇത് കേസെടുക്കരുത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ജിഷയെ കൊന്നത് അതിക്രൂരമായിട്ടാണ്. പക്ഷെ അതിലിപ്പോഴും പലരും സംശയത്തിന്റെ പല കോണുകളിൽ നിന്ന് വരും. ഇതിനകത്തൊരു സംശയമില്ല. ഇവളുടെ ചാറ്റുകൾ, ഇവളുടെ കാര്യം എല്ലാം പൊതുസമൂഹത്തിന് അറിയാം. കോടതി അത് കൺതുറന്ന് കണ്ടു എന്നുള്ളതാണ്. ഇനി ഇവള് ഇവള് ആജീവനാന്ത കാലം, ഞാൻ പറഞ്ഞ തൂക്കിക്കൊല്ലരുത്, തൂക്കിക്കൊന്നാ ഒരു ഏറ്റവും ചെറിയ ശിക്ഷയായി പോകും. ഇവളെ എത്രയും പെട്ടെന്ന് തൂക്കിക്കൊന്നാലേ ഏറ്റവും, ഞാൻ മരണപ്പെടുമോ ഞാൻ മരണപ്പെടുമോ ഞാൻ മരണപ്പെടുമോ എന്ന ആകുലതയോടെ ഓരോ ദിനരാത്രങ്ങളും ഇവള് തടവറയിൽ കഴിയണം. പുറം ലോകം കാണരുത്. അവിടുന്ന് കിട്ടുന്ന റേഷൻ ഫുഡും കഴിച്ച് അവിടുത്തെ വസ്ത്രവും അണിഞ്ഞ് ഇവളവിടെ ജീവിക്കണം, ജീവിച്ച് മരിക്കണം. ഇതാണ് അവർക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ഒരു അല്ലാതെ നാളെ കൊണ്ട് ഇവിടെ തൂക്കിക്കൊന്നിട്ട് എന്തോ ഒന്നുമില്ല,
ഇല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാനും സാധിക്കില്ല. കൃത്യമായി പത്ത് വർഷത്തിന്റെ തടവുണ്ട്, തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വകുപ്പുകൾ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ആ ശിക്ഷകളൊക്കെ അനുഭവിച്ചതിന് ശേഷമാണ് അതെ അതിനുശേഷമാണ് ഈ വധശിക്ഷയിലേക്ക് എത്തുക.
കഠിന തടവാണ്.
ഒപ്പം തന്നെ ഇപ്പോ ഗ്രീഷ്മയുടെ കുടുംബം അപ്പീലിന് പോവുകയാണെങ്കിൽ ഇതിപ്പോ ഹൈക്കോർട്ടിൽ എടുക്കുന്ന സമയമുണ്ട്, അത് അവിടെ നിന്ന് വിധി വന്നത് എങ്ങനെയാണെന്ന് നോക്കി പിന്നെ സുപ്രീം കോടതിയിൽ എടുക്കുന്ന സമയമുണ്ട്.
ഞാനതാ പറയുന്നത്, ഇങ്ങനെയൊക്കെ അപ്പീൽ കോടതികളിൽ പോയാൽ പോലും ഇവളുടെ വധശിക്ഷ ഒഴിവാക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അത്രത്തോളം കൃത്യമായി കേരള പോലീസ് ഈ കേസിനെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, കൃത്യമായി പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുണ്ട്, കൃത്യമായി വിധി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുകളിലേക്ക് കോടതിയിൽ പോകുമ്പോൾ ഇതെല്ലാം ഇവർ പരിഗണിക്കും. ഇവരല്ലെങ്കിൽ പിന്നെ കൊടികെട്ടിയ വലിയ വക്കീലന്മാരെ വെച്ച് എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാക്കണം. ആ ട്വിസ്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ ഇതിനകത്ത് കുറവാണ്.
കുറവാണ്.
എന്തായാലും പത്ത് നാൽപ്പത് വർഷമായി ഈ കൊലക്കുറ്റം, I mean തൂക്കുകയർ പ്രതീക്ഷിച്ച് കിടക്കണം. ഇപ്പം കേരളത്തിൽ ഇപ്പൊ തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് തൂക്കിക്കൊല്ലാനുള്ള സംവിധാനങ്ങളുള്ളത്.
കണ്ണൂരുമാണ് സംവിധാനങ്ങൾ.
ഇവിടെ ആരാച്ചാർമാർ പോലും ഇല്ല.
അതെ
കാരണം തൂക്കിക്കൊല്ല ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരാളെ അവിടെ വെച്ചിട്ടില്ല. ഇനി ഇവളെ തൂക്കിക്കൊല്ലാൻ ഒരു ആരാച്ചാരില്ലാത്തതുകൊണ്ട് മറ്റേതൊരു സിനിമയ്ക്കകത്ത് ഹൈദറിനെ തൂക്കിക്കൊല്ലാൻ മണ്ണാടിയന്മാര് ആരാച്ചാരെ തപ്പി കിടക്കുന്ന പോലെ ഇവളെ തൂക്കിക്കൊല്ലാൻ നാട്ടിലെ നൂറുകണക്കിന് ആൺകുട്ടികളും പെൺകുട്ടികളും തയ്യാറായി വരും എന്നുള്ളത് സർക്കാർ സമ്മതിച്ച അത്രത്തോളം മനസ്സിനെ മുറിപ്പെടുത്തിയ ഒരു കൊലപാതകം. അവളുടെ ഇച്ഛായ വിളിയും അവളുടെ വോയിസ് ക്ലിപ്പുകളും ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഗ്രീഷ്മ എന്ന പേരിട്ടൊന്നും നാളെ ഏതെങ്കിലുമൊക്കെ കുട്ടി ജനിച്ചാൽ ആർക്കെങ്കിലും ഗ്രീഷ്മ എന്ന് പേരിടാൻ അവരാഗ്രഹിച്ചാൽ ഇവള് കാരണം അത് ഇടണ്ടെന്ന് വെക്കും. പണ്ടൊരു കാലത്ത് ഈ കെ സർട്ടിഫിക്കറ്റ് സിനിമകൾ വളരെ ഷക്കീല പടങ്ങൾ മലയാളത്തിൽ സജീവമായിട്ടിരുന്ന സമയത്ത് ഒരു കാർട്ടൂൺ വായിച്ചതാണ് ആ കാലത്ത്. എൻ്റെ ചെറുപ്പമാണ്, ശില്പിയൊന്നും ഇല്ലെന്ന്. ആ മനോരമയിൽ എവിടെയോ ഒരു കാർട്ടൂൺ വായിച്ചതാണ്. ഒരാൾ വലിയ തിരക്കിനിടയ്ക്കിൽ എടി അവൾ എൻ്റെ ഭാര്യ ഇറങ്ങി വാ, ഭാര്യ ഇറങ്ങി വന്നു. അപ്പൊ കിളി ചോദിക്കുന്നു, ഭാര്യയുടെ പേര് പറ ചേട്ടാ, ഭാര്യയുടെ പേര് പറ ചേട്ടാ എന്ന് പറയും. അപ്പോൾ ഇയാൾക്ക് പേര് പറയാൻ മടി. അവസാനം ഒരു നിവർത്തിയില്ല, ഇയാൾ പതുക്കെ പറഞ്ഞു ഷക്കീല. കാരണം ആ പേര് വിളിക്കാൻ ആ കാരണം അറിയാലോ, ആ ഒരു ആ ഒരു സമയത്തെ വികാരമാണ് ആ പേര് എന്ന് പറയുന്നത് പോലെ ഇനി ഏതെങ്കിലും ഒരു അമ്മയ്ക്കോ അച്ഛനോ ഒരു പെൺകുട്ടി പിറന്നു അവർക്ക് ഗ്രീഷ്മ എന്നൊരു പേരിടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആ പേരിടാൻ മടിക്കും ഈ രാക്ഷസിയെ ഓർത്തിട്ട്. ഇത് ചിലപ്പോൾ ഇന്ന് ആ പേരുള്ളവരൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും,
അതെ, ഇന്ന് ഞാനിപ്പോ നമ്മുടെ ഗ്രീഷ്മ ബോസ് എന്ന് പറഞ്ഞൊരു ഇൻഫ്ലുവൻസർ ഉണ്ട്, അവരൊരു റീൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഗ്രീഷ്മയെ പ്രാ പ്രാകുന്നത് നോക്കിയിരിക്കുന്ന അതേ പേരുള്ള ഞാൻ, ആ ഒരു അവസ്ഥ പറഞ്ഞുകൊണ്ട് അവരൊരു റീൽ ഇട്ടിട്ടുണ്ട്.
ഉം ആ ഉം അല്ല, സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും കിടക്കട്ടെ, അനുഭവിക്കട്ടെ, ചെയ്ത തെറ്റിന് കൃത്യമായി അനുഭവിക്കട്ടെ.